ബർത്ത്ഡേ കുട്ടീനെ നമ്മള് അലങ്കരിച്ച് കൊണ്ടിരുത്തിട്ടാ. ഇത് ഞാൻ മേടിച്ചോടുന്ന നൈറ്റിയ ഭംഗിയുണ്ടാ? ഇഷ്ടായ?
നല്ല കളറ്.
ഞാൻ മേടിച്ചോണ്ട കേക്ക് ഇത് മമ്മി ഉണ്ടാക്കിയ കേക്ക്. ഞാൻ ഈ കേക്ക് മേടിച്ച കൊടുന്നേന് ഈ നേരം വരെ എന്നെ കിടന്ന് ചീത്ത പറയായിരുന്നേ.
അല്ല, ഞാൻ പറയായിരുന്നു എന്തിനാ ഇപ്പൊ പറഞ്ഞാ നല്ല ബുദ്ധിമുട്ടുള്ള സമയാ, ഉണ്ണിക്കായാലും മമ്മിക്കായാലും. അപ്പൊ
പണം വരും പോകും,
ആ ഓ ഇപ്പൊ തീരെ വരവില്ലേ, അതുകൊണ്ടാണ് പറയണത്. അപ്പൊ എന്തായാലും പിള്ളേർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ഒരു കേക്ക് പ്ലം കേക്ക് ഉണ്ടാക്കുന്ന വിചാരിച്ചു. മമ്മിക്ക് ഇഷ്ടം പ്ലം കേക്കാ, പക്ഷെ നോക്കുമ്പോ നട്ട്സ് ആ സംഭവങ്ങളൊന്നും ഇല്ല. അപ്പൊ ഞാനത് ഉടനെ തന്നെ ക്യാരറ്റ് കേക്കാക്കി മാറ്റി.
അതാണ് അങ്ങനെ.
അപ്പൊ
അപ്പൊ മമ്മിക്ക് ഞാൻ നല്ല കുറച്ച് ഗിഫ്റ്റുകൾ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രണ്ട് നൈറ്റി, പിന്നെ പപ്പയ്ക്കും മമ്മിക്കും കാട്ടിത്തരാം.
അതിലത്തെ ഒരു നൈറ്റിയായിട്ടത് അവള് കൊണ്ടുവന്ന വഴിക്ക് ഞാൻ ഒരെണ്ണം എടുത്തു ഇട്ടു. സാരി മാറണമെന്നൊക്കെ പറഞ്ഞതാ. അപ്പൊ ഞാൻ സാരി ഒന്നും മാറിയില്ല. എന്തായാലും ആ ആ ശരി.
Happy birthday to you, happy birthday to you.
ആ
പപ്പയ്ക്കുള്ള ചെരുപ്പുണ്ട്, മമ്മിക്കുള്ള ചെരുപ്പുണ്ട്. നോക്കി നോക്കിയാ പാകാണോന്ന്. അതെ, നമ്മുടെ യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യമായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആണ് കേട്ടാ.
ആ ആ
ടിങ്കിൾ എന്ന് പറയണ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങളൊന്ന് കേറി നോക്കിയോളോ, എന്റെ കൂട്ടുകാരത്തിയും കൂടിയാണ്. അപ്പൊ നമ്മൾ ഇത്ര കാലമായിട്ട് യൂട്യൂബ് തുടങ്ങിയിട്ട് നമുക്കൊരു ഗിഫ്റ്റ് വന്നിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടുള്ള ഗിഫ്റ്റാണ്. ഇതൊന്ന് എടുത്ത് നോക്കിയിട്ട് ഒന്ന് അണിഞ്ഞിട്ട് ഇതിന്റെ സൗന്ദര്യത്തെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞ.
ശരി. ഇതുവരെ മിണ്ടിയില്ല കേട്ടാ. ഇപ്പൊ വന്നിട്ട് എത്ര നേരായിന്നറിയോ? ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല ചുള്ളത്തി.
അങ്ങനെ തന്നെയാണ്.
ഒമ്മേ പൊരിച്ചൂല.
എടുത്ത് നോക്ക്, ഓരോന്നും ഓരോന്നും എടുത്ത് നോക്ക്. ഇതാ തുറന്നുതരാം. അപ്പൊ വളയാണ് തന്നിരിക്കണ കേട്ടോ. അപ്പൊ ഈ വള ഒന്ന് നോക്കി നോക്കിയേ,
ഒമ്മേ പൊരിച്ചുട്ടാ.
ഏത് വളയാ കൂടുതൽ ഇഷ്ടമായ?
എന്റെ ഇങ്ങനത്തെയാണ്. പിന്നെ ആ ഇത് മമ്മിയുടെ വള.
ഏത് വള
ഇതേ മമ്മിയുടെ നമ്മള് പണയപ്പെടുത്തിയില്ലേ അമ്മേ. നമ്മുടെ ഓപ്പറേഷത്തിന് വേണ്ടിട്ട് വളയൊക്കെ കൊണ്ട് പണയം വെച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
അത് പൊരിച്ചു, അത് ഭയങ്കരായി. പക്ഷെ എനിക്ക് വള എടുത്തിട്ട് കൊണ്ടുവച്ചപ്പോ സങ്കടമൊക്കെ വന്നു. പക്ഷെ ഏറ്റവും നല്ലത് നമ്മുടെ കാല് മര്യാദക്കാവണ്ടല്ലേ. ഉണ്ണി
നമുക്ക് ലാസ്റ്റ് പൈസ തികയാണ്ട് വന്നു.
കൊറേ കഷ്ടപ്പാട് അനുഭവിച്ചു. ലാസ്റ്റ് അവള് പറഞ്ഞ മമ്മിയുടെ ഒന്നും വേണ്ട ഒന്നും വേണ്ട എന്നാ. പിന്നെ കിടന്ന് കഷ്ടപ്പെടണ കണ്ടപ്പോ അപ്പനെ പപ്പോട് പറഞ്ഞിട്ട് വള എടുത്ത്, മമ്മി ആസ്പത്രിയിലായിരുന്നു, ഞാനെല്ലാം ഇവിടെ ഊരി വെച്ചിട്ട് പോയിണ്ടായിരുന്നത്. അപ്പൊ പപ്പോട് പറഞ്ഞിട്ട് കിട്ടി. ഇത് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടാ.
എങ്ങനെയുണ്ട്?
അമ്മേ മമ്മിയുടെ ഉണ്ണി അടിപൊളിയാക്കി.
എനിക്കത് ഊരിയപ്പോ തൊട്ട് ഭയങ്കര സങ്കടമായിരുന്നു. ഇതിന്റെ കൂടെ എന്റെ ഒരു വള വെച്ചിട്ടുണ്ട്, അത് ഞാൻ എടുത്തിട്ടില്ല.
അവളുടെ രണ്ട് വളയുണ്ട്, പറയണില്ലേ.
ബാക്കിയുള്ളതൊന്നും ഞങ്ങൾ പറയണില്ല. ലാസ്റ്റ് വെച്ച കേസ് ഇത്.
അതന്നെ അതന്നെ. അപ്പൊ എന്തായാലും അടിപൊളി. ഞാനേ പെട്ടെന്ന് ഇതിന്റെ ഇടയിൽ ഈ വള കണ്ടപ്പോ ഏയ്, എന്റെ വള കണ്ട എനിക്ക് പെട്ടെന്ന് അറിയൂ.
ഞാൻ വിചാരിച്ചു മമ്മി എന്റെ വളയാന്ന്.
ആ, അപ്പൊ
ഈ മാല എന്നിട്ട് ഒന്ന് കാട്ടി കൊടുത്തിട്ട് ആ പേജിൽ കയറി നോക്കിയാലേ നിങ്ങൾക്കറിയാം, കുറെ സംഭവങ്ങൾ അവൾ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്ലേറ്റഡ് ആയിട്ടുള്ള ഗോൾഡിന്റെ, ഗോൾഡ് എന്ന് പറയാ, പ്ലേറ്റഡ് മാലകള്, അതുപോലെ അങ്ങനെ കുറെ സംഭവങ്ങൾ നിങ്ങൾ കയറി നോക്കി നോക്കുക.
റോഡ് ഗോൾഡ്.
എന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാളെ. ഇത് കഴിഞ്ഞിട്ടില്ല, ഇതൊന്ന് ടീച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുവരണ്ട കേട്ടാ, കള്ളന്മാര് കൊണ്ടുപോകും മമ്മീനെ. പപ്പി കണ്ടെടുത്തൊക്കെ.
മമ്മീനല്ല, കഴുത്ത് കഴുത്ത് പോവും.
ഇപ്പോഴത്തെ കള്ളന്മാർക്ക് നല്ല ബോധ, മിന്നുന്നതെല്ലാം പൊന്നല്ല നമുക്കറിയാം.
ഉമ്മേ, സൂപ്പറായിണ്ട്.
ഇഷ്ടായ മംഗലാപുരത്തുകാരിടുന്ന പോലത്തെ ഒരു സ്റ്റൈലുണ്ട് മാലയ്ക്ക്.
ആ, അടിപൊളി.
ഇഷ്ടായ? അപ്പൊ thank you Jinda, നിന്റെ ബിസിനസ് ഒക്കെ സക്സസ് ആവട്ടെ.
അതന്നെ. ആ, നമ്മടെ ജിന്റെ മോളാണോ?
എല്ലാവരും ആ, നമ്മുടെ ജിന്റെ മോളെന്നെ.
അത് ശരി, അടിപൊളി.
അവള് എന്റെ ഇത് നമ്മുടെ വീട്ടിലേക്ക് അഡ്രസ്.
ആ ആ, അടിപൊളി ജിന്റെ കുട്ടി.
അപ്പൊ thanks. പിന്നെ എന്തിനാ പറയാനുള്ളത്, അപ്പൊ മമ്മിക്ക് ഒരുപാട് വർഷങ്ങൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആരോഗ്യത്തോടൊക്കെ ജീവിക്കാനുള്ള അനുഗ്രഹം സർവേശ്വരൻ കൊടുക്കട്ടെ. പപ്പയ്ക്ക് എന്തിനാ പറയാ, ഈ സാധനത്തിന് കൊണ്ട് കളഞ്ഞാ നമുക്ക് മതി, പപ്പ മടുത്തു.
ഇങ്ങനെ എന്നെ പറഞ്ഞോളൂ കേട്ടാ. എപ്പോഴും ഏത്
മമ്മിയെ ഈ സൈഡ് ഭയങ്കരമായിട്ട് കരിവാളിച്ചിട്ടുണ്ടല്ലോ.
അതിങ്ങനെ കൊറേ നാളായി.
വലിയ ഭയങ്കരമായിട്ട്
പോവാറായി. ഇനി എന്തൊക്കെ വിചാരിച്ചേ?
കണ്ട അവിടെ
കൊതിപ്പിക്കല്ലേ, ഇത് എപ്പോഴും പറഞ്ഞു പറഞ്ഞിട്ട്
കണ്ട, ഈ രണ്ട് സൈഡ് നല്ല കറുപ്പ് കളറായിട്ടുണ്ട്.
ഇത്തിരി കൂടി ഡാർക്കായി അത്.
ആദ്യം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്നും കൂടി.
നിനക്കെന്നാ കേക്ക് മുറിച്ചാലാ?
ആ, ഒന്നും
കേക്ക്
കുരിശ് വരച്ചിട്ട് കേക്ക് മുറിച്ച.
ഇനി ഇവരുടെ അടുത്ത് മമ്മിയുടെ ഒരു സ്വപ്നം പറയാണ്ട്, അത് ഞാൻ കൊറേ ദിവസമായി പറയണം പറയണമെന്ന് വിചാരിച്ചിട്ട്.
എന്തുട്ടാ അടുത്ത പോകുമ്പോ?
പോകുമ്പോന്നല്ല, അതെ, കൊറേ പേര് മമ്മിയുടെ അടുത്ത് എപ്പോഴും ഇപ്പോഴും എപ്പോഴും മമ്മിയുടെ വീടിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. വീട് അന്ന് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴിഞ്ഞു പോന്നു. ജപ്തി ജപ്തി എന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ എപ്പോഴും ഇങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് നിർത്തിയിട്ട് ജപ്തി ഒന്നും ഉണ്ടായില്ല. ഇവരിങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയണ കാരണം കൊണ്ട് നമ്മൾ അവിടെ നിന്ന് സ്വയം ഒഴിഞ്ഞു പോന്നു,
അവര് പുറത്താക്കണേക്കാൾ മുമ്പ് ഞങ്ങൾ ഇവിടെ ഇറങ്ങി പോന്നു.
ഇങ്ങോട്ട് പോന്നു. ആ, അപ്പൊ ഇപ്പൊ നമ്മൾ പോന്നിട്ട് കഴിഞ്ഞ സെപ്റ്റംബറിൽ പോന്നതാ. ഇപ്പൊ ഒരു 6-7 മാസമായിണ്ട്. ഇതുവരെ ആ വീട് വിൽക്ക് അവർക്ക് വിൽക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചു. മമ്മി മമ്മിയുടെ രീതിയിൽ ശ്രമിച്ചു, ബാങ്കുകാർ ബാങ്കുകാരുടെ രീതിയിലും നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഇപ്പോഴും ആ വീട് ഇങ്ങനെ ഒരു എന്താ പറയണ്ടേ, ഒരു അനാഥപ്രേതം പോലെ ഇങ്ങനെ കിടക്കുമ്പോ മമ്മിക്ക് ആവശ്യത്തേക്ക് പോകുമ്പോ ഭയങ്കര സങ്കടം. ആ വീട് കാണുമ്പോ ഞാൻ എന്നും അതിലെ പോകുമ്പോ പ്രാർത്ഥിക്കും, എന്റെ തമ്പുരാനെ ആ വീട് ഞങ്ങൾക്ക് തന്നെ തിരിച്ചു തരണേന്ന്. അപ്പൊ നമുക്കത് തിരിച്ചെടുക്കാനുള്ള ഒരു വഴിയില്ല, വകുപ്പില്ല. 40 ബമ്പറുകൾ ഇനി എടുക്കാല്ലേ പറഞ്ഞേക്കണേ.
അപ്പൊ ഓണം ബമ്പർ
40 ലക്ഷം കൊടുത്താൽ നമുക്ക് ആ വീട് കിട്ടും. അപ്പൊ ഞാൻ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇവിടുത്തെ ഈ പണികളൊക്കെ എടുക്കുമ്പോ ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെ ഇരിക്കാൻ 40 ലക്ഷം ഉണ്ടാക്കാൻ പറ്റാ. അപ്പൊ പിന്നെ എന്റെ മനസ്സിലേക്ക് ഇപ്പൊ കുറെ നാളുകളായി ഉണ്ണിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇല്ല, ഞാനിങ്ങനെ എപ്പോഴും വിചാരിക്കുമ്പോ നമ്മുടെ ഫ്ലവേഴ്സിലെ 1 കോടിയുടെ പരിപാടികളൊക്കെ കാണുമ്പോഴുണ്ടല്ലോ, ഞാൻ എപ്പോഴും വിചാരിക്കും ഇവരതേ പറഞ്ഞോട്ടെ, മമ്മി എപ്പോഴും വിചാരിക്കുന്നത്, ഞാൻ എന്റെ മനസ്സ് തുറന്ന് പറയണതാ, മനസ്സ് തുറന്ന് പറയണതാ, മമ്മി അതിൽ പോയി മത്സരിക്കുന്നത്.
ജയിച്ചു പോണ്ടി ബുദ്ധി വേണം, ബുദ്ധി.
ബുദ്ധി, മമ്മിക്ക് ബുദ്ധിയില്ല, ബുദ്ധിയുള്ള ആരാണ് നിർത്തിയിട്ട് മത്സരിപ്പിക്കാം.
എന്നെയാണ് ഉദ്ദേശിച്ചത്.
അല്ല അല്ല അല്ല, ഉണ്ണീനല്ല, മമ്മിക്ക് ഇത് എന്തോരം മക്കളാ. അപ്പൊ അവരിൽ ആരെങ്കിലും ഒരാൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മമ്മിക്ക് പകരം കളിക്കാൻ പറ്റൂ. ഇല്ലേ?
എന്റെ ബുദ്ധി കൊണ്ട് പോയി കഴിഞ്ഞാൽ നന്നാവും.
വെറുതെ മമ്മിയുടെ ഒരു സ്വപ്നം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു.
ആ, സ്വപ്നങ്ങൾ കാണാൻ കുഴപ്പമില്ല.
അപ്പൊ ഞാനിങ്ങനെ അവിടെ നിക്കണതും 40 ലക്ഷം മമ്മിക്ക് കിട്ടി, മമ്മിയുടെ വീട് മമ്മിയെ തിരിച്ചെടുക്കണം, അത് മാത്രമേ ഉള്ളൂ എന്റെ സ്വപ്നം. വെറുതെ നമുക്ക് ആഗ്രഹിച്ചൂടെ?
ആഗ്രഹിക്കാം.
ഒരു കടുക് മണിയോളം ആഗ്രഹിച്ച കുന്നോളം കിട്ടും, അത്രേ ഉള്ളൂ.
അപ്പൊ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യാവട്ടെ, എല്ലാം അടിപൊളിയാവട്ടെ. അപ്പൊ നമുക്ക് കേക്ക് മുറിച്ചാലോ?
സത്യം പറയാലോ, മമ്മിക്ക് ഒരുപാട് നാള് ജീവിക്കണമെന്നൊന്നും ആഗ്രഹമില്ല കേട്ടാ. ഈ ഇന്നെങ്കി ഇന്ന് തമ്പുരാൻ വിളിക്കണമെങ്കിൽ അത്രയും സന്തോഷം തന്നെയാണ്. ആരും കഷ്ടപ്പെടുത്തരുത്, പ്രത്യേകിച്ച് എന്റെ മക്കളെ എനിക്ക് കഷ്ടപ്പെടുത്തുന്നത് തീരെ ഇഷ്ടമില്ല. അപ്പൊ ആരോഗ്യം ഉണ്ടെങ്കിൽ ആയുസ് കിട്ടിയിട്ട് കാര്യമുള്ളൂ. അത് മാത്രമേ മമ്മി പ്രാർത്ഥിക്കണുള്ളൂ.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്. ഹാപ്പി ബർത്ത്ഡേ ടു you. കയ്യൊട്ട്. Happy birthday.
Cake എപ്പ കിട്ടുന്നു കാത്തിട്ടായിരിക്കണേ. പക്ഷേ പപ്പയ്ക്ക് കേക്ക് ഇഷ്ടമില്ല കേട്ടാ. പപ്പ അങ്ങനെ മധുരമൊന്നും കഴിക്കണ ആളല്ല. എന്നാലും
ഇവർക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് അല്ലേ നിനക്ക് ഇഷ്ടം? Happy birthday.
Thank you.
Happy birthday. അയ്യോ, പല്ലിക്ക് ചാടി വരും.
അല്ലാണ്ട് തരില്ല.
അപ്പൊ എത്രയാണ് നമ്മുടെ കുഞ്ഞൊരു ബർത്ത്ഡേ ആഘോഷം. റിച്ചുവിനും ഋതുവിനൊന്നും വരാൻ പറ്റില്ല, ഒന്നാമത് തീരെ ഒഴിവില്ല. അവൻ 10-ലാണ്, അത് കാരണം പഠിക്കാൻ അത്യാവശ്യം ഉണ്ട്, ട്യൂഷൻ ഉണ്ട്. വലിയ മല മറിച്ചിട്ടൊന്നല്ല. പിന്നെ മത്തം കുത്തിയ കുമ്പളം മുളക്കുന്നൊന്നും വെച്ചിട്ട് നിങ്ങൾ ഇരിക്കരുത് കേട്ടാ. അപ്പൊ എന്തായാലും
എന്റെ മോൻ നന്നായിട്ട് പഠിക്കും.
പഠിക്കും.
അവന് മനസ്സിലൊരു ആഗ്രഹമുണ്ട് നന്നായിട്ട് പഠിക്കണം. ആ ഒരു ചിന്ത വന്നാൽ തന്നെ രക്ഷപ്പെട്ടു. പിന്നെ പകുതി മക്കള് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ അമ്മമാരെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അപ്പൊ എന്നെ ഒരു തരത്തിലും കുറ്റം പറയാൻ പറ്റില്ല, എന്റെ അമ്മയുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും.
അതെ, സത്യം സത്യം. ഞങ്ങൾക്ക് മക്കളല്ലായിരുന്നു, പണിയായിരുന്നു ശരണം.
അപ്പൊ അങ്ങനെ, അപ്പൊ നമ്മുടെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? അപ്പൊ നല്ല നല്ല വീഡിയോസ് ആയിട്ട് പപ്പയും മമ്മിയൊക്കെ വീണ്ടും വരും. അപ്പൊ എല്ലാവരും മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ടാറ്റ.
പൊട്ടിച്ചിട്ട് കത്രിക വെച്ച് പൊട്ടിക്കണം മമ്മിയാ.
ദാ.
ചെരുപ്പില്ലേ?
മമ്മിയുടെ നോക്കി നോക്കിയാ.
എനിക്ക് അത് കണ്ടാവും ചെരുപ്പ്. താഴെ തട്ടി വണ്ടിയുടെ നോക്കിയിട്ട് തള്ളവുന്നുണ്ടോ?
കുഴപ്പമില്ല ഉണ്ണിയാ.
ഇതാ ഫങ്ഷൻ വയറായിട്ട് ഇട്ടൂടാ മമ്മിക്ക്.
പാകമുണ്ട്, കുഴപ്പമില്ല. വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാ ഉണ്ണി കൊണ്ടുതരാം. പക്ഷെ വളയുടെ കാര്യം എനിക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടാ. ഉണ്ണിയുടെ വള എടുക്കായിരുന്നു ആദ്യം.
സാരില്ല, ഞാൻ ഇടണില്ലല്ലോ.